Good morning everybody. പ്രിയപ്പെട്ടവരെ, MEC7 മാനാഞ്ചിറയുടെ ഒന്നാം വാർഷിക സുദിനത്തിലാണ് നാം ഇന്നിവിടെ സമ്മേളിച്ചിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട എല്ലാ MEC7 മെമ്പേഴ്സിനും എൻ്റെ ഹൃദ്യമായ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും നേരുന്നു. MEC7 മാനാഞ്ചിറയുടെ കോർഡിനേറ്റർ PT Azad sir, അതേപോലെ തന്നെ ചെയർമാൻ അഡ്വക്കേറ്റ് കരുണാകരൻ സാർ, മറ്റ് trainers, leaders, Zone 4 coordinator Rasheed sir, സെന്ററുകളിൽ എത്തിച്ചേരുന്ന എല്ലാ കോർഡിനേറ്റേഴ്സ്, ലീഡേഴ്സ്, ട്രെയിനേഴ്സ് എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ അഭിനന്ദനങ്ങൾ നേരുന്നു, ആശംസകൾ അറിയിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് വളരെ നല്ല രീതിയിൽ MEC7 Mananchira മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, എവിടെ എവിടെയെല്ലാം MEC7 സെന്ററുകളുണ്ടോ അവിടെയൊക്കെ പൂത്തുലയുന്നത് സന്തോഷവും സൗഹാർദ്ദവും ആരോഗ്യവുമാണ്. ഉദയസൂര്യനോടൊപ്പം തന്നെ ഇന്ന് മെക്സവനും ഉദിച്ചു വരികയാണ്. ഓരോ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും ഇന്ന് മെക്സവന്റെ സജീവമായിട്ടുള്ള പ്രവർത്തനം നമുക്ക് കാണാൻ സാധിക്കും. MEC7 നമുക്ക് എന്ത് നൽകി എന്നുള്ളതിന് ഏറ്റവും വലിയ മറുപടിയാണ് നിങ്ങളുടെ മുഖം. ഈ പുഞ്ചിരിക്കുന്ന മുഖം തന്നെയാണ് MEC7 എവിടെ പോയാലും കാണാൻ സാധിക്കുന്നത്. അവിടെ പ്രായം നമുക്ക് ആർക്കും ഒരു പ്രയാസമില്ല. 60, 70, 80 ആവട്ടെ, പക്ഷെ നിങ്ങളൊക്കെ ഇന്ന് മെക്സവനിലെത്തിയത് കൂടി നിങ്ങളുടെ പ്രായത്തെ നിങ്ങൾ മറക്കാൻ സാധിച്ചു എന്നുള്ളതാണ് സത്യം. നിങ്ങൾ മാനസികമായി ഇന്ന് എല്ലാവരും തന്നെ ഒരു 20-25 വയസ്സുകാരനെ പോലെ നിങ്ങളുടെ മാനസിക നില വളരെ വലിയ രീതിയിൽ മാറ്റപ്പെട്ടിരിക്കുന്നു. റീജുവിനേറ്റ് എന്ന് പറയും മെക്സവനിൽ. ഇതിന് പറയുന്നതാണ് റീജുവിനേഷൻ, പുനരുജ്ജീവനം. നമുക്ക് എല്ലാവർക്കും എസ്പെഷ്യലി ഈ 60+ കഴിഞ്ഞവരൊക്കെ തന്നെ ഒരു പുനർജീവനം നമുക്ക് കിട്ടിയിരിക്കണം. എങ്ങനെയാണ് ഇത് സാധ്യമാവുന്നത്? നമുക്ക് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, വ്യവസ്ഥാപിതമായിട്ടുള്ള അതിബൃഹത്തായിട്ടുള്ള ഒരു വ്യായാമത്തിൽ കൂടി നിങ്ങളുടെ ശരീരത്തിനകത്തുള്ള എല്ലാ പേശികൾക്കും ബലം നൽകിക്കൊണ്ട്, നിങ്ങളുടെ ശരീരത്തിലേക്ക് ഓക്സിജൻ പ്രവഹിപ്പിച്ചുകൊണ്ട്, നിങ്ങളുടെ കോശങ്ങളിലേക്ക് പുനർജന്മം നൽകിക്കൊണ്ട് നിങ്ങളുടെ ശരീരത്തെ വീണ്ടും കരുത്തുറ്റുകയാക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അവിടെ നിങ്ങൾ പ്രായം, നിങ്ങളുടെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട് എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിൽ തന്നെ അതൊക്കെ പതുക്കെ പതുക്കെ വ്യവസ്ഥാപിതമായിട്ടുള്ള ഈ വ്യായാമത്തിൽ വന്ന് ചേർന്നുകൊണ്ട് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അടുത്ത് ഒരു പുതിയങ്ങാടിയിലെ മുജീബ് ഇതാ ഏറ്റവും വലിയ ഉദാഹരണം. ഇങ്ങോട്ട് വന്നു, അങ്ങോട്ട് വരും. ഇപ്പൊ ജസ്റ്റ് എന്നോട് പറയുകയുണ്ടായി, കഴിഞ്ഞ 28 വർഷമായിട്ട് പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ MEC7 വന്ന് ഇന്ന് അദ്ദേഹത്തിന്റെ എല്ലാ പ്രയാസങ്ങളും അദ്ദേഹത്തിന് മാറ്റാൻ സാധിച്ചു. എത്രയോ പ്രയാസങ്ങൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹം 28 വർഷമായി നിരന്തരം പ്രയാസങ്ങളോട് അനുഭവിച്ച് മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ടുള്ള പ്രയാസങ്ങളെയൊക്കെ അദ്ദേഹത്തിന് ഈ ഒരു വർഷം കൊണ്ടല്ലേ, 1.5 മാസം, വെറും 1.5 മാസമായിട്ടുള്ള അതാണ് ഇതിനെ വെറും 1.5 മാസം കൊണ്ട് അദ്ദേഹത്തിന് അളവറ്റ സന്തോഷമാണ് മെക്സോനിൽ ജോയിൻ ചെയ്തൊരു വഴി കിട്ടിയിരിക്കുന്നത്. അദ്ദേഹത്തിന് ഉറക്കമില്ലാത്ത ദിനരാത്രികളായിരുന്നു കഴിഞ്ഞു പോയത്. പക്ഷെ ഇന്ന് അദ്ദേഹം പൂർണ്ണമായിട്ടും സുഖനിദ്രയിലാണ്. അങ്ങനെ ഇത്ര ഇദ്ദേഹത്തെ പോലെ തന്നെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ മെക്സോവന്റെ ഗുണഭോക്താക്കളാണ്. ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട് മാനസിക സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പ്രയാസങ്ങൾക്കും ഒരു മരുന്നാണ് MEC7. ഇവിടെ നമുക്കറിയാം, ഇവിടെ ഇതൊരു പൂങ്കാവനമാണ്. ഇവിടെ എല്ലാ ആളുകളും എത്തിച്ചേരുന്നു. ഇവിടെ ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ, ഉള്ളവനെന്നോ ഇല്ലാത്തവനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒത്തുകൂടാൻ സാധിക്കുന്നു. എല്ലാവരും കൈ കൊടുത്ത് പിരിയുന്ന, സന്തോഷത്തോടു കൂടി കൈ കൊടുത്തുകൊണ്ട് സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെയാണ് നമ്മൾ ഇന്ന് പിരിഞ്ഞു പോകുന്നത്. ഓരോ പ്രഭാതത്തിനുമായിട്ട് നമ്മുടെ ആളുകൾ MEC7 members രാത്രി കിടക്കുമ്പോൾ ആ പ്രഭാതം, ആ ഗ്രൗണ്ട് സ്വപ്നം കണ്ടുകൊണ്ടാണ് നമ്മുടെ ആളുകളെല്ലാം കിടന്നുറങ്ങാറുള്ളത്. ആണോ അല്ലേ? അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ വിജയം. നമുക്കറിയാം, ജപ്പാനിലെ ഒക്കിനാവോ ഐലൻഡിനെ പറ്റി നമുക്കെല്ലാം നിങ്ങളെല്ലാം കേട്ടിരിക്കും. അവിടെ ജനങ്ങൾ 100 120 ലൈഫ് സ്പാനാണ് അവിടെ ആളുകൾക്ക്. അവർക്ക് എങ്ങനെയാണ് അത് സാധ്യമാവുന്നത്? അവരെല്ലാം തന്നെ രാത്രി കിടക്കാൻ പോകുമ്പോൾ ആ ഗ്രാമം പൂർണ്ണമായിട്ടും രാവിലെ ഉണർന്നെണീക്കുകയും അവരവരുടെ വ്യായാമങ്ങളിലേക്ക് ഏർപ്പെടുകയും ചെയ്യുന്നു. എല്ലാ ആളുകളും പ്രായഭേദമന്യേ 70, 80, 100, 120 ആയിട്ട്, പക്ഷെ ആളുകളെല്ലാം നിയന്ത്രിതമായിട്ടുള്ള വ്യായാമം ചെയ്തതിന് ശേഷം മാത്രമാണ് അവരൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നത്. അങ്ങനെ ചിട്ടപ്പെട്ട രീതിയിൽ കൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്കും അത് സാധ്യമാണ്. തീർച്ചയായിട്ടും നമ്മുടെ ജീവിത ശൈലിയുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ വരുന്നത്. നമ്മൾ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ തയ്യാറാണെങ്കിൽ, ഒരു നിയന്ത്രിതമായിട്ട് രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകാൻ തയ്യാറാണെങ്കിൽ നമുക്കും അതേപോലെ അത്ഭുതങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധ്യമാണ്. ഇന്ന് നമുക്കറിയാം, ജീവിതത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. നിങ്ങൾ വ്യായാമം ചെയ്യുന്നു, അതേപോലെ തന്നെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ചില മിതത്വം പാലിക്കേണ്ടതുണ്ട്, വെള്ളം കുടിക്കേണ്ടതുണ്ട്. ഏറ്റവും കെയർ ചെയ്യേണ്ട ഒരു വിഷയമാണ് ഉറക്കം. സമയത്തിന് ഉറങ്ങുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും വലിയ എന്താണ് മൈൻഡ് ചെയ്യാത്തൊരു വിഷയമാണ് ഉറക്കം. പക്ഷേ സത്യത്തിൽ നമ്മൾ വേണ്ട ഏറ്റവും നന്നായിട്ട് നമ്മൾ കെയർ ചെയ്യേണ്ട ഒരു ഘടകമാണ് ഉറക്കം. സമയത്തിന് ഉറങ്ങുക എന്നുള്ളതാണ് നിങ്ങളുടെ ആരോഗ്യത്തിന്റെ ഏറ്റവും വലിയ രഹസ്യം. ആ സമയത്ത് നിങ്ങൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സമയത്തിന് രാവിലെ എണീക്കാൻ പറ്റും. ഒരു 10 മണിക്ക് തന്നെ നിങ്ങൾ ഉറങ്ങാൻ ശ്രമിക്കുക. മൊബൈലിനെ മാറ്റി വെക്കുക. മൊബൈൽ ഉപയോഗം നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, രാത്രി 9:30 ശേഷം മൊബൈൽ ഉപയോഗം നിങ്ങൾ നിർത്തിവെക്കാൻ ശ്രമിക്കുക. 9:30-ക്ക് നിങ്ങൾ മൊബൈൽ മാറ്റി വെച്ചാൽ നിങ്ങൾ 10 മണിക്ക് ഉറങ്ങാൻ പറ്റും. 10 മണിക്ക് നിങ്ങൾ ഉറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് 5 മണിക്ക് എണീറ്റ് നിങ്ങളുടെ പ്രഭാത കർമ്മങ്ങളും നിങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞ് നിങ്ങൾക്ക് ഗ്രൗണ്ടിലേക്ക് എത്തിച്ചേരാൻ സാധ്യമാണ്. ഇങ്ങനെ ഒരു ലൈഫ് ഉള്ളവർക്ക് മാത്രമാണ് മെക്സവനിൽ വരാൻ കഴിയുകയുള്ളൂ. എല്ലാ രാത്രി 12 മണി വരെ മൊബൈൽ തോണ്ടുകയും അല്ലെങ്കിൽ രാത്രി 12 മണി വരെ അങ്ങാടിയിൽ കറങ്ങി നടക്കുന്ന ആളുകൾക്ക് മെക്സവനിൽ എത്താൻ പറ്റുമോ? ഇല്ല. അവർക്കൊക്കെ തന്നെ ഇത് അവരൊരിക്കൽ പോലും ഇതിന്റെ ഒരു എന്താണ് ഈ മെക്സവന്റെ അത്ഭുതം എന്ന് അവരാരും തിരിച്ചറിഞ്ഞിട്ടില്ല. അവരെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഇന്നും MEC7 ഒരു പാറക്കൂട്ടം പോലെയാണ് അവരെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവരാരും ഇതിൽ ജോയിൻ ചെയ്തിട്ടില്ല. ഇതിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഡയമണ്ട്, ഇതിനകത്തുള്ള ഡയമണ്ട് എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വലിയ ജനവിഭാഗം നമുക്ക് ചുറ്റുമുണ്ട്. നാം എന്താണ് വേണ്ടത്? ഇന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്ന ഈ സ്നേഹവും സൗഹാർദ്ദവും ആരോഗ്യമെല്ലാം മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ പകർന്നു നൽകേണ്ടതാണ്. അതുകൊണ്ട് നിങ്ങളെ ഞാനൊരു ഒരു കാര്യത്തിന് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാം ഇതിന്റെ വക്താക്കളായി മെക്സോന്റെ മെസ്സേജ് മറ്റ് ആളുകളിലേക്ക് എത്തിച്ചു നൽകുക എന്നുള്ള ഒരു സുപ്രധാന കർത്തവ്യം നിങ്ങൾ ഏറ്റെടുക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് ഈ മെക്സോന്റെ പ്രയാണം MEC7 മറ്റുള്ളവരിലേക്ക് എത്തുകയുള്ളൂ. അന്ന് 2012-ൽ ഞാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. നീണ്ട 10 വർഷം ഞാൻ എൻ്റെ നാട്ടിൽ ചെയ്തു. 2022-ൽ ഒരു ബ്രാഞ്ച് ഔട്ട് ചെയ്യുന്ന സമയത്ത് അന്ന് പോലും 2020-22-ൽ പോലും ഒരാളെ കിട്ടുന്നതിന് വേണ്ടി ഞാൻ 6 മാസം അല്ലെങ്കിൽ വർഷങ്ങളോളം ഒരാളുകളെ പിന്നാലെ ഞാനത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വരൂ, നിങ്ങളുടെ ജീവിതശൈലിയുമായി പ്രയാസപ്പെടുന്ന നിങ്ങൾ എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുമെന്ന് ഞാൻ പലപ്പോഴും ഒരാളെ തന്നെ 100 വട്ടമല്ല 200 വട്ടം കൊല്ലങ്ങളോളം വിളിച്ചിട്ടുണ്ട്. അന്നൊന്നും ഞാൻ തളർന്നിട്ടില്ല. കാര്യം എനിക്കറിയാം വിളിച്ചത് കൊണ്ട് മനുഷ്യനാണ്, അവർ അന്ന് തന്നെ വരണം എന്നില്ല. പക്ഷെ പിന്നീട് ഈ ഞാൻ വിളിച്ചിട്ട് വരാതിരുന്നവർ തന്നെയാണ് പിന്നീട് ഒക്കെ അതിന്റെ ലീഡേഴ്സായിട്ടും ട്രെയിനേഴ്സായിട്ടും പിന്നീട് ഒരു കാലത്ത് എന്റെ പിന്നിൽ അണിനിരന്നത്. അപ്പോൾ അത് നിങ്ങൾക്കും സാധ്യമാണ്. നിങ്ങൾ ഒരിക്കൽ പോലും ഒരാളെ ക്ഷണിച്ചിട്ട് അവർ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ നഷ്ടബോധം വേണ്ട. കാര്യം അത് അവരെ എന്താണ് സ്വാഭാവികമായിട്ടും മനുഷ്യർ അങ്ങനെയാണ്. നിങ്ങളൊരു കാര്യത്തിന് ക്ഷണിച്ചു കഴിഞ്ഞാൽ അവരാരും നിങ്ങളെ പെട്ടെന്ന് മൈൻഡ് ചെയ്യണമെന്നില്ല, വരണമെന്നില്ല. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ കർത്തവ്യമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. MEC7 message maximum നിങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുക. നിങ്ങളെ സെന്ററുകളിൽ നിങ്ങൾ ചെയ്യുന്ന ഈ കർത്തവ്യം ഇത് തന്നെ വലിയ ജീവകാരുണ്യ പ്രവർത്തനമാണ്. ഇന്ന് മാനാഞ്ചിറ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ലീഡേഴ്സ്, സാരഥികൾ നിങ്ങൾ ചെയ്യുന്ന വലിയൊരു ജീവകാരുണ്യ പ്രവർത്തനമാണ്. കാര്യം ജനങ്ങളിലേക്ക് ആരോഗ്യം എത്തിച്ചു കൊടുക്കുക, അവർ വ്യക്തികൾക്ക് ആരോഗ്യം കിട്ടുന്നു, ഫാമിലി സന്തോഷമാണ്, സമൂഹം അതേപോലെ സന്തുഷ്ടമാണ്, നാട് നന്നാവുന്നുണ്ട്, ദേശം നന്നാവുന്നുണ്ട്. അപ്പൊ ആരോഗ്യകരമായിട്ടുള്ള ഒരു ജനത ഒരു നാടിന് എന്നും അഭിമാനമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവർത്തനം വലിയ ജീവകാരുണ്യ പ്രവർത്തനമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവരും തന്നെ ഇതിന്റെ വക്താക്കളായി മുന്നേറുക. ഇന്ന് ഇതിന് ഈ എന്താണ് ഈ മെക്സോന്റെ മാനാഞ്ചിറയുടെ ഒന്നാം വാർഷിക സുദിനത്തിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ അഭിനന്ദനങ്ങളും അഭിവാദ്യം ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് നിർത്തുകയാണ്. എസ്പെഷ്യലി ഇതിന്റെ സാരഥികളായ ആസാദ്, ഒരു advocate Karunakaran sir and team അംഗങ്ങൾക്ക്, അതേപോലെ തന്നെ സോൺ ടീം അംഗങ്ങൾക്കും മറ്റ് MEC7 സെന്ററുകളിൽ എത്തിച്ചേർന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി എൻ്റെ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് എല്ലാവർക്കും ആരോഗ്യത്തോടുകൂടിയുള്ള ദീർഘായുസിന് പ്രാർത്ഥിച്ചുകൊണ്ട്, അതേപോലെ തന്നെ ഇന്ന് വളരെ സുന്ദരമായിട്ട് നമുക്ക് അല്ലേ രാവിലെയൊക്കെ നമ്മൾ വളരെ പ്രയാസപ്പെട്ടിരുന്നു. കാര്യം മഴ ഏത് സമയത്തും നമ്മുടെ മുകളിൽ ചൊരിയുമെന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ മഴ മാറി നിന്നുകൊണ്ട് അപ്പോൾ ദൈവത്തിനും സ്തുതി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.